വയനാട് ചൂരൽമലയിൽ ഒൻപതാം ദിവസവുമുള്ള തിരച്ചിൽ അവസാനിച്ചു. സ്പോട്ട് ചെയ്ത പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ. പരപ്പൻപാറ ഭാഗത്തു നിന്നും ശരീരഭാഗം ലഭിച്ചിട്ടുണ്ട്. അതേസമയം ചൂരൽമല മുണ്ടക്കൈ ഭാഗങ്ങളിൽ നിന്നും ഒന്നും കണ്ടെത്താനായില്ല. അതേസമയം പുത്തുമലയിൽ കൂട്ട സംസ്കാരം നടക്കുകയാണ്. വിശദാംശങ്ങളുമായി ഹരീഷ് ചേരുന്നുണ്ട്. ഹരീഷ്, ഇന്ന് ഏതൊക്കെ മൃതദേഹങ്ങൾ എവിടെയാണ് ഇപ്പോൾ സംസ്കാരം ചടങ്ങുകൾ നടക്കുന്നത്? മാത്രമല്ല, ഇന്നത്തെ തിരച്ചിൽ ചില സ്ഥലത്ത് നിന്ന് മാത്രമാണ് ശരീരഭാഗങ്ങൾ ലഭിച്ചത്. വിശദാംശങ്ങൾ.
രാജേഷ്, തീർച്ചയായും അതുതന്നെയാണ്. ഇപ്പോൾ ഈ പ്രദേശത്തെ ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം പ്രദേശങ്ങളെല്ലാം തിരച്ചിൽ ഇന്നത്തേക്ക് അവസാനിപ്പിച്ചിരിക്കുകയാണ്. മണ്ണുമാന്തി യന്ത്രങ്ങളെല്ലാം ഈ കരയ്ക്ക്, ഈ പുഴയുടെ കരയ്ക്ക് കയറ്റുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ. കൃത്യമായ രീതിയിൽ തന്നെയായിരുന്നു ഇന്നും പരിശോധന. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഓരോ സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് ഈ സ്ഥലം സ്പോട്ട് കണ്ടുപിടിക്കുകയും ഐഡന്റിഫൈ ചെയ്യുകയും ആ ഒരു പ്രദേശത്ത് കൃത്യമായ രീതിയിൽ പരിശോധന നടത്തുകയുമായി ചെയ്തിരുന്നത്. നാളെയും നേരത്തെ തന്നെ 7 മണിയോടുകൂടി തന്നെ ഈ പ്രദേശങ്ങളെല്ലാം വീണ്ടും പരിശോധന ആരംഭിക്കുമെന്നാണ് പറയുന്നത്. ഇവിടെ ഈ പുഞ്ചിരിമട്ടം ത്തിന് താഴെ, മുണ്ടക്കൈക്ക് താഴെയുള്ള പാറയുടെ ഭാഗത്തായാണ് ഇന്ന് ഏറ്റവും കൂടുതൽ മണ്ണ് മാന്തി യന്ത്രങ്ങൾ, ഏകദേശം 17ഓളം മണ്ണ് മാന്തി യന്ത്രങ്ങളാണ് ആ ഒരു പ്രദേശത്ത് എത്തിച്ച് പരിശോധന നടത്തിയത്. അവിടെയാണ് 8 സ്പോട്ടുകൾ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. ആ ഒരു പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ സ്പോട്ടുകൾ കണ്ടെത്തിയത്. അതുകൊണ്ട് ആ ഒരു പ്രദേശം കേന്ദ്രീകരിച്ചായിരുന്നു ഇന്നും ആ പരിശോധന. ഈ നാളെയും ആ പ്രദേശത്ത് ഇനിയും ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പരിശോധിക്കാനുള്ള സ്ഥലങ്ങളിൽ പരിശോധന തുടരും. അതേസമയം ഇന്ന് 2 മൃതദേഹങ്ങളും അതുപോലെ തന്നെ 4 ശരീരഭാഗങ്ങളുമാണ് സംസ്കരിച്ചത്. ഇന്ന് ഇതിന് മുകളിലെ പരപ്പൻപാറയിലെ ഈ പുഞ്ചിരിമുട്ടത്തിന്റെ മുകളിൽ പരപ്പൻപാറ എന്ന പ്രദേശത്ത് നിന്നും ശരീരഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. അതിന് പുറമെ കണ്ടെത്തിയ 2 മൃതദേഹങ്ങൾ, പിന്നെ 4 ശരീരഭാഗങ്ങൾ, ഇന്ന് കണ്ടെത്തിയതല്ല, ഇതിന് മുന്നേ കണ്ടെത്തിയ 2 മൃതദേഹങ്ങളും 4 ശരീരഭാഗങ്ങളുമാണ് ഇന്ന് പുത്തുമലയിൽ സംസ്കരിക്കുന്നത് എന്നുള്ളതാണ്. സർവമത പ്രാർത്ഥനയോടുകൂടിയാണ് അത് സംസ്കരിക്കുന്നത് എന്നുള്ളതാണ്. ഇനിയും മൃതദേഹങ്ങൾ കണ്ടെത്താനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇന്ന് സൂചിപ്പാറ പ്രദേശത്തും അത്തരത്തിലുള്ള തിരച്ചിൽ നടത്തിയിരുന്നു. ഹെലികോപ്റ്ററിലുള്ള പ്രത്യേക സംഘം അവിടെ എത്തിയുള്ള തിരച്ചിലായിരുന്നു. ഈ ദുർഗന്ധം വമിക്കുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള തിരച്ചിലാണ് തുടർന്നത്. അത്തരത്തിൽ മൃതദേഹങ്ങൾ ലഭിക്കുകയാണെങ്കിൽ എയർലിഫ്റ്റ് ചെയ്ത് പുറത്തെത്തിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ആ ഒരു പ്രദേശത്ത് ഇന്നും ഒന്നും കണ്ടെത്താനായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്, ഇത് മൃതദേഹങ്ങളെല്ലാം തന്നെ ഒഴുകി ചാലിയാർ പുഴ വഴി നിലമ്പൂർ ഭാഗത്തേക്ക്, മലപ്പുറം ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ന് അവിടെ നിന്നും വീണ്ടും ശരീരഭാഗങ്ങൾ, ഈ ചാലിയാർ ഭാഗത്തു നിന്നും വീണ്ടും ശരീരഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രദേശത്തേക്ക് ഈ പലപ്പോഴായി ഈ ഒരു ശരീരഭാഗങ്ങൾ ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ഒരു വലിയ പരിശോധനയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇവിടെ നിന്നും ഇനി ലഭിക്കാനുള്ളത് ഇത്തരത്തിലുള്ള ശരീരഭാഗങ്ങൾ ഉണ്ടെങ്കിൽ അത് മാത്രമാണ് എന്നുള്ളതാണ്. മറ്റ് പൂർണ്ണമായുള്ള മൃതശരീരം ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നാണ് ഇപ്പോൾ സൈന്യവും അതുപോലെ തന്നെ ഈ ഒരു പ്രവർത്തകരടക്കം പറയുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. ഈ മുണ്ടക്കൈ അതുപോലെ പുഞ്ചിരിമട്ടം ഭാഗങ്ങളിലെല്ലാം അഞ്ചോളം ദിവസമായി തിരച്ചിൽ തുടർന്നു വരുന്നു. ഇന്ന് മാത്രമാണ് ഈ പുഞ്ചിരിമട്ടത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള പരപ്പൻപാറയിൽ നിന്നും ഒരു ശരീരത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം മൃഗങ്ങളുടെ സമാനമായ ചില അവശിഷ്ടങ്ങൾ ഈ പുഞ്ചിരിമട്ടത്തിൽ നിന്ന് ലഭിച്ചിരുന്നു. പക്ഷേ അത് മനുഷ്യൻ്റെ അല്ല, അത് മൃഗങ്ങളുടെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത്തരത്തിൽ ഉള്ള ഈ ഒരു ശരീരഭാഗങ്ങൾ ഇനി അവിടെ നിന്നും കണ്ടെത്താനില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പരിശോധന പക്ഷേ തുടരുന്നുണ്ട്. ഇന്ന് DFO അടക്കം പറഞ്ഞതുപോലെ ഒന്നും ഇവിടെ ഇല്ല എന്ന് ഉറപ്പുവരുത്തുന്നതുവരെ പ്രദേശത്ത് പരിശോധന തുടരും. അത് സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചായിരിക്കും പരിശോധന. അത് ആഴത്തിലുള്ള പരിശോധനയായിരിക്കും. മണ്ണ് മാറ്റി എത്രത്തോളം ആഴത്തിലേക്ക് പരിശോധന നടത്താൻ പറ്റുമോ അത്രത്തോളം പരിശോധിക്കും. അതായത് അവിടെ ഇനി ഒന്നും അവശേഷിക്കുന്നില്ല, ഒന്നും കണ്ടെത്താനില്ല എന്നുള്ള ഉറപ്പാണ് വേണ്ടത്. ആ ഒരു ഉറപ്പ് വരുത്തുന്നവരെയുള്ള പരിശോധന തുടരുമെന്നാണ് പറഞ്ഞത്. എന്തായാലും നാളെയും ഇത്തരത്തിലുള്ള കാര്യമായ രീതിയിലുള്ള പരിശോധന തുടരും. പല പ്രദേശങ്ങളിലേക്കും ഈ ഒരു റഡാറുകൾ എത്തിക്കാൻ സാധിക്കുന്നില്ല. സ്നിഫർ ഡോഗുകൾക്കും എത്താൻ കഴിയാത്ത പ്രദേശങ്ങളുണ്ട്, അല്ലെങ്കിൽ അവയ്ക്ക് സ്മെല്ല് കണ്ടെത്താൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള തിരച്ചിലും അസാധ്യമായ പ്രദേശങ്ങളുണ്ട്. അത്തരം പ്രദേശങ്ങളാണ് ഈ പാറകൾ നിറഞ്ഞ പ്രദേശങ്ങൾ, അതുപോലെ ചെളി നിറഞ്ഞ പ്രദേശങ്ങൾ. ഈ ഒരു പാറയെല്ലാം പൊട്ടിച്ച് മാറ്റുന്ന ഒരു പ്രക്രിയയിലേക്ക് പോകേണ്ടി വരുമെന്നാണ് പറയുന്നത്. വലിയ പാറകളായതുകൊണ്ട് അത് പൊടിച്ച് നീക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ്. എന്നാൽ മാത്രമേ ഈ മണ്ണ് മാന്തി യന്ത്രങ്ങൾ അങ്ങോട്ട് എത്തിച്ച് ഈ മണ്ണ് നീക്കം ചെയ്തുള്ള പരിശോധന സാധ്യമാകുമെന്നാണ് പറയുന്നത്. എന്തായാലും രാജേഷ്, നാളെയും ഇത്തരത്തിലുള്ള വിപുലമായ പരിശോധന, കാര്യമായ പരിശോധന ഈ പ്രദേശങ്ങളിൽ ഉണ്ടായിരിക്കും. രാജേഷ്.
യെസ്, ഹരീഷാണ് വിശദാംശങ്ങൾ നൽകിയത്.